ഫിറോസ് ചുട്ടിപ്പാറ. ഫിറോസിൻ്റെ വീഡിയോയിൽ എന്തെല്ലാം വെറൈറ്റികളായിട്ടുള്ള കുക്കിങ്ങാണ് കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആടിനെയും പോത്തിനെയും മുതലേനെയും എന്തൊക്കെ തിരിച്ചു കടിക്കാത്ത എല്ലാത്തിനെയും വെറൈറ്റിയായി കുക്ക് ചെയ്തിട്ടാണ് അത് അയാളുടെ വീഡിയോ. എന്തായാലും ഇപ്രാവശ്യം ഒരു പോത്തിനെ, ഇരുന്നൂറ് കിലോ ഉള്ളൊരു പോത്തിനെ ജെ സി ബിയിൽ പൊക്കിയെടുത്ത് മുളകും മഞ്ഞളൊക്കെ തേച്ച് നിർത്തി പൊരിക്കുന്നൊരു വീഡിയോ ആണ് ഈ ഇപ്രാവശ്യത്തെ വീഡിയോ. അത് കണ്ടപ്പോൾ നമ്മൾ ശശികല ടീച്ചർക്ക് കുരുപൊട്ടി. എന്താണ് അതിൻ്റെ കാര്യമെന്ന് അറിഞ്ഞൂടാ. പോത്തിനെ തിന്നാത്തതായിട്ട് ആരാണ് ഇന്ത്യയിലും കേരളത്തിലുമായിട്ടുള്ളത്? പോത്തിനെ എല്ലാവരും തിന്നും. അത് പക്ഷേങ്കിൽ പോത്തിനെ വെട്ടുന്ന കടയിൽ പോയി പോത്തിറച്ചി വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കുക്ക് ചെയ്ത് നല്ല പൊറോട്ടയും പോത്തുമായിട്ട് കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ശശികല ടീച്ചർക്ക് എന്താണ് പറ്റിയതെന്ന് വെച്ചാൽ പോത്തിനെ നിർത്തിപ്പൊരിച്ചതാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിക്കനെ നിർത്തിപ്പൊരിച്ചിട്ടുള്ള ചിക്കനുണ്ട്, അൽഫാമാക്കുന്നുണ്ട്, ഷവർമ്മയാക്കാൻ വേണ്ടി ചിക്കനെ മൊത്തമായി എടുത്തൊരു കമ്പിൽ കോർത്തിട്ടാണ് നമ്മൾ ഷവർമ്മ കഴിക്കുന്നത്. ഇതിനൊന്നുമില്ലാത്ത കുറ്റം എന്താണ് പോത്തിനെ നിർത്തിപ്പൊരിച്ചപ്പോൾ ശശികല ടീച്ചർക്ക് ഉണ്ടായതെന്നറിയില്ല. പിന്നെ അതിൻ്റെ താഴെയും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, ഇത് സമൂഹത്തിന് വേണ്ടി എന്താണ് ഇത് കാണിക്കുന്നത് അങ്ങനെയൊക്കെ. ആ ഫിറോസിൻ്റെ ചാനലിൽ ഇതുപോലുള്ള വെറൈറ്റികളായിട്ടുള്ള കുക്കിങ്ങൊക്കെ കാണിച്ചിട്ടാണ് ഇത്രയും നല്ല റീച്ചായിട്ട് അത് പോയത്. എന്തായാലും ശശികല ടീച്ചറിൻ്റെ പോസ്റ്റിൽ അതൊരു ഒരു എന്താ പറയുക, പരിഹസിച്ച് പറയുന്നതാണെന്ന് തോന്നുന്നു. എഴുന്നള്ളിക്കുന്നത് പോലുള്ള ക്രൂരത ഒന്നും ചെയ്യാതെ ഈ പോത്തിനോട് തികച്ചും മനുഷ്യത്വപരമായി പെരുമാറിയതിന് മൃഗസ്നേഹികൾ ഇയാൾക്ക് ഒരു അവാർഡ് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ഈ പോത്തിനെ ഈ ഫിറോസ് ജീവനോടെ കൊണ്ടുവന്നിട്ട് മുമ്പിൽ നിന്ന് വെട്ടിക്കൊന്നിട്ടോ അല്ല കൊല്ലാതെയോ നിർത്തിപ്പൊരിച്ചതാണെങ്കിലൊക്കെ, ഈ കേരളത്തിൽ ഇത്രയും ആൾക്കാർ കഴിക്കുന്ന പോത്തിനെ എല്ലാവരും ഇതുപോലെ കൊന്ന് ഓരോ പീസ് പീസാക്കി കൊണ്ടുപോയിട്ടാണല്ലോ വീട്ടിൽ വെക്കുന്നത്. ആ ഒരു സ്നേഹം എന്നാൽ പിന്നെ കോഴീനെയോ മീനിനെയോ ഒന്നും കൊല്ലരുതല്ലോ. പലർക്കും പോത്തിനെ വലിയ ഇഷ്ടമാണ്. തിന്നാത്തവരും ഉണ്ടാവാം, തിന്നുന്നവരും ഉണ്ടാവാം. ഞാൻ പോത്തിനെയും മട്ടനെയും ഒന്നും കഴിക്കുന്നില്ലെങ്കിലും എൻ്റെ വീട്ടിലുള്ളവർ കഴിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവും കുട്ടികളും ഒക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ശശികല ടീച്ചറിൻ്റെ വീട്ടിലുള്ളവർ ടീച്ചർ കാണാതെ പോയി പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ചില വീടുകളിൽ ഈ പോത്തിനെ കയറ്റാത്തയും തിന്നാത്തയും വീടുകളുണ്ട്. ഇപ്പം മട്ടനായാലും എന്തെന്നായാലും അത് വീട്ടിലുള്ളവർ പോലും അറിയാതെ ഇവർ പുറത്തു പോയി തിന്നുന്നുണ്ട്. അപ്പോൾ ഇത് തിന്നുന്നതാണോ അല്ല ഇതിനെ നിർത്തിപ്പൊരിച്ചതാണോ ശശികല ടീച്ചർക്ക് ബുദ്ധിമുട്ട് വന്നത് എന്നറിയില്ല. ഈ ആ ഈ എഴുന്നള്ളിക്കുന്നത് പോലുള്ള ക്രൂരത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ആനേനെ അമ്പലങ്ങളിൽ എഴുന്നള്ളിക്കുന്നതിനെ എല്ലാവരും എതിര് പറഞ്ഞിട്ടുണ്ടായല്ലോ. പക്ഷേ ഈ ആനേനെ എഴുന്നള്ളിക്കുന്നതിന് എല്ലാവരും പറഞ്ഞതെന്താ? ഒന്നാമത് ആനയെ മണിക്കൂറുകളോളം ഈ പൊരി വെയിലത്തും ഈ ചെണ്ടമേളവും അതും ഇതൊക്കെയായിട്ടുള്ള സൗണ്ടിൽ ആനകളെ കൊണ്ട് നിർത്തി ആനകളുടെ കാലിന് ഒരുപാട് ചൂടുകൾ തട്ടുമ്പോൾ ആനകൾക്ക് ഇളകുന്നുണ്ട്. അത് മനുഷ്യത്വപരമല്ല എന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലത്തിന് ആനകളെയൊക്കെ കൊണ്ടുപോയി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ ആനകളെ കൊണ്ട് നിർത്തിയിട്ട് മദം ഇളകുമ്പോൾ ഈ ആനകൾ മദം ഇളകി പാടും പാ ഓടുമ്പോൾ ഇവിടെ വന്ന ഭക്തജനങ്ങളെ മുഴുവനും എടുത്തിട്ട് ഇതാവുന്നതും അവർ ഓടി വീഴുന്ന ഇതൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞത്. അതും ഈ പോത്തിനെ നിർത്തി പൊരിക്കുന്നതുമായിട്ട് ശശികല ടീച്ചർ എന്താണ് ആ ഒരു പോസ്റ്റിൽ പറഞ്ഞതെന്ന് അറിയുന്നില്ല. എന്തായാലും പോത്തിനെ ഇഷ്ടമുള്ളവർ പോത്തിനെ കഴിക്കട്ടെ. അത് നിർത്തിപ്പൊരിച്ചോ കഷ്ണങ്ങളാക്കി പൊരിച്ചോ അല്ലെങ്കിൽ കിടത്തി പൊരിച്ചോ എങ്ങനെ ചെയ്താലും എന്തിനാണ് ഈ ഒരു കാര്യം എടുത്തിട്ടതെന്നറിയില്ല. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പം അത് പറഞ്ഞതെന്നും അറിയില്ല. ഫിറോസ് എന്ന് പറയുന്നയാൾ പലവിധത്തിലുള്ള വെറൈറ്റികളായിട്ടുള്ള കുക്കിംഗ് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ പൊറോട്ടയും പോത്തും തിന്നാത്തതായിട്ട് ഒരു വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇഷ്ടമില്ലാതെയും ചിലവർക്കത് വേണ്ടാതെയും കഴിക്കുന്നില്ല. പക്ഷേ പോത്തിനെ തിന്നുന്നില്ല എന്ന് പറയുന്നവരും വീട്ടിൽ വെച്ചില്ലെങ്കിലും പുറത്ത് പോയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒരു പരിഹസിച്ചിട്ട് പറഞ്ഞതാണ്, എഴുന്നള്ളിക്കുന്നത് പോലുള്ള ക്രൂരത ഒന്നും ചെയ്യാതെ എന്ന് പറഞ്ഞിട്ടുണ്ടായത്. ഏതായാലും മില്യനായിട്ടുള്ള വ്യൂസ് കിട്ടുന്നൊരു ചാനലാണ് ഫിറോസ് ചുട്ടിൻ്റെ ചാനൽ. എന്തായാലും ശശികല ടീച്ചർക്ക് എന്തിനാണ് കുരുപൊട്ടിയതെന്നും ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയാനറിയില്ല. എന്തായാലും.